വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, വണ്ടൂർ.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ രാജിവെച്ചു. യു ഡി എഫിലെ ധാരണാപ്രകാരം അടുത്ത ഒന്നേ മുക്കാൽ വർഷം വൈസ് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസിന് കൈമാറുന്നതിനായാണ് രാജിവെച്ചത്. ഇന്ന് വൈകിട്ട് മൂന്നരയോടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിക്കാണ് രാജി സമർപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിത്താര രാജിവെച്ച ഒഴിവിലേക്ക് വി എം സീനയെ തെരഞ്ഞെടുത്തതിന് പിന്നാലെയാണ് ഷൈജലിന്റെ രാജി. യു ഡി എഫ് ധാരണ പ്രകാരം ആദ്യ മൂന്ന് വർഷം കോൺഗ്രസിന് പ്രസിഡന്റ് സ്ഥാനവും മുസ്ലിം ലീഗിന് വൈസ് പ്രസിഡന്റ് സ്ഥാനവുമാണ്. പിന്നീടുള്ള രണ്ടു വർഷം മുസ്ലിം ലീഗിന് പ്രസിഡന്റ് സ്ഥാനവും കോൺഗ്രസിന് വൈസ് പ്രസിഡന്റ് സ്ഥാനവുമാണ്. എന്നാൽ പ്രസിഡന്റിന്റെ രാജി വൈകിയതോടെ മുൻധാരണ പ്രകാരമുള്ള സമയം രണ്ടു മാസം കൂടി നീണ്ടുപോയി.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് പദവിയിൽ നിന്ന് ഇന്ന് രാജിവെച്ചിരിക്കുകയാണ്. ഐക്യജനാധിപത്യ മുന്നണി തീരുമാനപ്രകാരം വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പദവി മൂന്ന് വർഷക്കാലം കോൺഗ്രസിനും വൈസ് പ്രസിഡന്റ് പദവി മുസ്ലിം ലീഗിനുമായിരുന്നു. ആ കാലാവധി പൂർത്തീകരിച്ചുകൊണ്ട് ഇനിയുള്ള രണ്ട് വർഷക്കാലം പഞ്ചായത്ത് പ്രസിഡന്റ് പദവി മുസ്ലിം ലീഗിൻ്റെ പ്രതിനിധി വി എം സീനയെ ഇന്ന് തിരഞ്ഞെടുത്ത സാഹചര്യത്തിൽ യു ഡി എഫിൻ്റെ ധാരണ പ്രകാരം വൈസ് പ്രസിഡന്റ് ഇന്ന് രാജിവെച്ചിരിക്കുകയാണ്. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള ഭൂവിസ്തൃതിയുള്ള ഒരു പഞ്ചായത്ത് എന്ന നിലക്ക് പരമാവധി പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിന് ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരുടെയും അതുപോലെ തന്നെ പാർട്ടി നേതാക്കന്മാരുടെയും ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് മെമ്പർമാരുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും വലിയ പിന്തുണ ലഭ്യമായിട്ടുണ്ട്. ആ പിന്തുണയ്ക്ക് ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഒരു പഞ്ചായത്ത് ഭരണ സംവിധാനമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി ഈ പഞ്ചായത്തിലെ മുഴുവൻ സാധാരണക്കാരായ ജനങ്ങളുടെയും വലിയ പിന്തുണ ലഭ്യമായിട്ടുണ്ട്. ഈ പിന്തുണച്ച ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളോടുമുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഇനി പുതുതായി ഇന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റിൻ്റെയും അതുപോലെ തന്നെ വരാനിരിക്കുന്ന പതിനഞ്ച് ദിവസത്തിനിടയ്ക്ക് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കും. ആ വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് കൂടി പൂർത്തീകരിച്ചുകൊണ്ട് പുതിയ പ്രസിഡന്റിൻ്റെയും വൈസ് പ്രസിഡന്റിൻ്റെയും നേതൃത്വത്തിലുള്ള ഈ പഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ പിന്തുണയും സഹായവും കൂടി ഈ അവസരത്തിൽ നൽകിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു.
ഷൈജൽ രാജിവെച്ച ഒഴിവിലേക്ക് കോൺഗ്രസിൽ നിന്നും ആരാകുമെന്ന കാര്യത്തിൽ ഇനിയും ധാരണയായിട്ടില്ല. കോൺഗ്രസിലെ നാലോളം അംഗങ്ങൾ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തിനു വേണ്ടി അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ടെന്നാണ് വിവരം. East Live, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality super market, opposite NIMS hospital, Wandoor.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. I S I നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, PANDIKKAD, പെരിന്തൽമണ്ണ, കൊപ്പം.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, C H bypass, Wandoor.